കൂട്ടുകാരെ, ചെമ്പനീർ പൂവിലെ രേവതി അട്ടിമുട്ടി മാറുക കേട്ടോ. ഇനിയൊരു പുതിയ രേവതി തന്നെയായിരിക്കും നമ്മുടെ ചെമ്പനീർ പൂവിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ഇത്ര നാളും എല്ലാവരും പറയുന്നത് കേട്ടും ആ ഒരു ആട്ടും തുപ്പൊക്കെ കേട്ട് ഇങ്ങനെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്ന ഒരു രേവതിയായിരുന്നു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ട് സച്ചിയെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി വിചാരിച്ച സച്ചിയെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ രേവതി കുറെ കരയുകയും അലറി വിളിച്ച് കരയുകയും രേവതി സച്ചിയെ വിളിക്കുകയും ചെയ്യുന്നൊക്കെയായിരുന്നു സച്ചിയുടെ ധാരണ. പക്ഷെ അതൊക്കെ തെറ്റി. നമ്മുടെ രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടനോ, സച്ചിയേട്ടൻ ഇവിടെ ഫുഡും കഴിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ എന്നാട്ടോ നമ്മുടെ രേവതി പറയുന്നത്. രേവതിക്ക് മനസ്സിലായി നമ്മുടെ സച്ചിയാണ് ഈ കൂട്ടുകാരൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ സച്ചി അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കൂട്ടുകാരൻ ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ടേ, അവൾ അങ്ങനെ പറഞ്ഞു, അങ്ങനെ ആർന്നില്ലല്ലോ, അവൾ കരയേണ്ടതാർന്നല്ലോ, അവൾ ഭയങ്കരമായിട്ട് മാറിപ്പോയല്ലോ, ആ എന്നാലും ശരി, അവൾ സന്തോഷത്തിലും സമാധാനത്തിലും ഇവിടെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കത് മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ ഇതൊക്കെ ആ ഒരു മദന്റെ പൊക്കത്ത് നിന്ന് ഇതൊക്കെ കേൾക്കുന്ന ഒരു രംഗവുമായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ രേവതി ഇനി നമ്മുടെ സച്ചി വിളിച്ചാൽ മാത്രമേ പോകൂ എന്ന് ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ആരുടെ മുന്നിൽ തന്റെ കാര്യം പറഞ്ഞ് ചെല്ലില്ല, ആരുടെ മുന്നിൽ മാപ്പ് പറയാനുമില്ല. സച്ചി സച്ചിയോട് പറയാനുള്ളതൊക്കെ താൻ പറഞ്ഞിട്ടുണ്ട്. ഇനി സച്ചിക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ തന്റെ മനസ്സ് തന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റി.